കല്ലാമം ഉർസുലൈൻ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. 79-ാമത് സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് കല്ലാമം ഉർസുലൈൻ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിച്ചു. രാവിലെ 9 മണിക്ക് കാട്ടാക്കട പോലീസ് SHO Mridul Kumar പതാക ഉയർത്തുകയും സല്യൂട്ട് സ്വീകരിക്കുകയും ചെയ്തു.
Flag salute! Order! All Indians are my brothers and sisters.
തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ ഷെറിൻ മാത്യു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സ്കൂൾ PTA president Aneesh അധ്യക്ഷനായി. സിഐ മൃദുൽ കുമാർ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. വാർഡ് മെമ്പർ ഒ ഷീബ, കള്ളിക്കാട് കൃഷിഭവൻ കൃഷി അസിസ്റ്റന്റ് സാബു, സിസ്റ്റർ ലിബി ജോസഫ്, രജനി ടീച്ചർ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു.
ഇന്ന് ഓഗസ്റ്റ് 15 ആണ്. ഇന്ത്യക്കാരായ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഏകദേശം 79 വർഷം കഴിഞ്ഞിട്ടുണ്ട്. 1947-ന് ഇന്ത്യ സ്വാതന്ത്ര്യമാകുന്നതിന് മുന്നേ നമുക്ക്, ഭാരതീയരായ നമുക്ക് ഇതുപോലെ സ്വതന്ത്രമായി പഠിക്കുവാനോ സ്വതന്ത്രമായി നമുക്ക് സഞ്ചരിക്കുവാനോ പറ്റാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോയത്. ഏകദേശം 1600 മുതലുള്ള കാലങ്ങളിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയെ അടക്കി വാണിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. 1600-ൽ ഇന്ത്യയുമായി വ്യാപാര ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്ന ബ്രിട്ടീഷുകാർ ക്രമേണ ഏകദേശം 1757 കാലഘട്ടത്തോടുകൂടെ ഇന്ത്യയുടെ ഭരണം കൈയാളുന്ന തരത്തിലേക്ക് ബ്രിട്ടീഷുകാരുടെ ഇവിടുത്തെ പ്രവർത്തനങ്ങൾ കാണപ്പെട്ടിട്ടുള്ളതാണ്. ഈ 1757 മുതൽ 1947 വരെയുള്ള ഏകദേശം നീണ്ട 200 വർഷക്കാലം ഭാരതീയരായ നാം ഓരോരുത്തരും ബ്രിട്ടീഷുകാരുടെ ആജ്ഞാനുവർത്തികളായി, അവരുടെ അടിമകളായി, അവരുടെ സുഖലോലുപതയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ചട്ടുകങ്ങളായി മാത്രം പ്രവർത്തിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ ഒരു 200 വർഷ കാലഘട്ടം. ഈ ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് നാം നേടിയിരിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നതിലേക്ക് വേണ്ടി ഒരുപാട് ചരിത്ര പുരുഷന്മാരുടെ ജീവത്യാഗപരമായ പ്രവർത്തനങ്ങളുടെ ഫലമാണ് ഇന്ന് നാം നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം. സഹന സമരങ്ങളിലൂടെ, അഹിംസയിലൂടെ നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം ഇന്ന് നാം നേടിയെടുത്തിട്ട് ഏകദേശം 79 വർഷങ്ങൾ കഴിയുകയാണ്.
ഈ 79 വർഷങ്ങൾ നമ്മളാരും തന്നെ, ഇവിടെ ഇരിക്കുന്നവരാരും തന്നെ ഒരുപക്ഷെ ഈ 1947-ൽ ജീവിച്ചിരുന്നേയില്ല. ഈ 1947-ന് മുന്നേ സ്വാതന്ത്ര്യമില്ലായ്മ എന്ത് എന്ന് അനുഭവിച്ചവർക്ക് മാത്രമേ ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തിന്റെ മഹത്വം എത്രമാത്രം വലുത് ആണ് എന്നുള്ളതിന്റെ അർത്ഥം നമുക്ക് മനസ്സിലാകുകയുള്ളൂ.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും സർഗാത്മക കഴിവുകളും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് ISO അംഗീകാരത്തോടെ വർക്കല പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. അതിവിദഗ്ധരായ മാനേജ്മെന്റ്, പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകരും ശിശുപരിപാലകരും, എയർ കണ്ടീഷൻ ചെയ്തതും സദാ CCTV camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും. UK developed curriculum based on London standards.